മല്ലപ്പള്ളിപ്പാലം 70-ന്റെ നിറവിൽ. കാലപ്പഴക്കവും അടിത്തറയിലെ മണ്ണിളകി മാറിയതും അപകടകരമെന്ന് നാട്ടുകാർ. പാലം പുതുക്കി പണിയണമെന്ന ആവശ്യം വ്യാപകമാകുന്നു. മല്ലപ്പള്ളിയെ പ്രതാപത്തിലേക്ക് നയിച്ച പ്രധാന ഘടകമാണ് മല്ലപ്പള്ളി പാലം. 1954-ൽ ശ്രീചിത്ര തിരുനാൾ മഹാരാജാവ് ഉദ്ഘാടനം ചെയ്ത ഈ പാലത്തിന് 70 വയസ്സ് തികയുകയാണ്. പൂവനക്കടവ് എന്നറിയപ്പെടുന്ന കടത്തായിരുന്നു ആദ്യകാലത്ത് ഇവിടെ ഉണ്ടായിരുന്നത്. പാലം വന്നതോടെയാണ് മല്ലപ്പള്ളി എന്ന സ്ഥലനാമത്തിന് കൂടി അടിത്തറയായത്.
1954-ൽ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജ ഉദ്ഘാടനം ചെയ്ത മല്ലപ്പള്ളി വലിയ പാലത്തിന്റെ പ്രവേശന കവാടത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പാലത്തിന് വർഷങ്ങൾ കഴിയും തോറും തകർച്ച നേരിടും എന്ന് പറയുമ്പോൾ അതേപോലെ തന്നെ മറ്റൊരു അത്ഭുത പ്രതിഭാസം കൂടി ഇവിടെ കാണാൻ സാധിക്കുന്നു. മഹാരാജാവിന്റെ നടത്തിയ ശിലാസ്ഥാപനം നടത്തിയ ഫലകം ഇന്ന് അധികാരികൾ മറച്ചിരിക്കുകയാണ്.
1949 മെയ് 5-ന് മന്ത്രിയായിരുന്ന കെ.ആർ. ഇലങ്കത്താണ് പാലത്തിന്റെ ശിലാസ്ഥാപനം നടത്തിയത്. 1954 സെപ്റ്റംബർ 19-നായിരുന്നു ഉദ്ഘാടനം. ഇ ശിവരാമൻ നായർ, കെ.കെ. കർത്ത എന്നിവരായിരുന്നു പാലം നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ചീഫ് എഞ്ചിനീയർമാർ. തിരുവല്ല വേങ്ങൽ സ്വദേശി വി.എം. വർഗീസ് കരാറുകാരനായിരുന്നു. ഒരു പഞ്ചായത്തിനെ രണ്ടായി പകുത്ത് കടന്നുപോകുന്ന മണിമലയാറിന് കുറുകെ പണിതിരിക്കുന്ന ഈ പാലത്തിന് പകരം പുതിയ പാലം വേണമെന്ന ആവശ്യം ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് പാലത്തിൽ വിള്ളൽ കണ്ടെത്തിയിരുന്നു. അന്നുമുതൽ നിലവിലുള്ള പാലത്തോട് ചേർന്ന് സമാന്തര പാലം എന്നത് നാട്ടുകാരുടെ ആവശ്യമാണ്. മല്ലപ്പള്ളി പാലം പണിതതിനു ശേഷം ജില്ലയിലെ പല പ്രദേശങ്ങളിലും പണിത പല പാലങ്ങൾക്കും പകരം പുതിയത് നിർമ്മിച്ചു കഴിഞ്ഞു. എന്നിട്ടും മല്ലപ്പള്ളിക്കാരുടെ പുതിയ പാലമെന്ന സ്വപ്നം ഇനിയും യാഥാർത്ഥ്യമായില്ല. കാലപ്പഴക്കവും അടിത്തറയിലെ മണ്ണൊലിച്ചു പോയതും മുൻനിർത്തി പുതിയ പാലം വേണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ ബജറ്റിൽ ഉൾപ്പെടുത്തി മല്ലപ്പള്ളിയിൽ പുതിയ പാലം നിർമ്മിക്കണമെന്ന് കേരള കോൺഗ്രസ് സീനിയർ ജനറൽ സെക്രട്ടറി കുഞ്ഞു കോശി പോൾ ആവശ്യപ്പെട്ടു.
ഇപ്പം നമ്മൾ ഈ കാണുന്ന ആർച്ചുള്ള ഈ പാലം പണിതിട്ട് 70 വർഷം ആകുകയാണ് ഈ വർഷം. 1954-ലാണ് ഇതിന്റെ പണി പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്തത്. അതുകൊണ്ടൊരു പുതിയ സമാന്തര പാലം വളരെ അടിയന്തരമായി അത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ച് പണി ആരംഭിക്കാൻ വേണ്ട നടപടികൾ അധികൃതർ കൈക്കൊള്ളും എന്നാണ് എന്റെ പ്രതീക്ഷ.
മല്ലപ്പള്ളിക്കാർ രാഷ്ട്രീയം മറന്ന് നാട്ടുകാരുടെ സുരക്ഷയ്ക്കായി ഒന്നിച്ചണിനിരക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. News bureau, Mallappally.